അവിടെ കൊച്ചിനെ നോക്കി ഇറക്കണം കേട്ടോ. വട്ടവടയിലെ ടാക്സി ഡ്രൈവറാണ്. നിങ്ങൾ എപ്പോഴാണെങ്കിലും പോരെ, അവിടെ വന്നു കഴിഞ്ഞാൽ നമ്മളെല്ലാ കാര്യം ചെയ്തു തരാവുന്നതാണ്. നിങ്ങളുടെ ആത്മതൃപ്തിയായിട്ട് നമ്മൾ കാര്യങ്ങൾ സാധിച്ചു തരും. ഒരു കുഴപ്പമില്ല. ആരെ കൂട്ടും എല്ലാം പറ്റിക്കോ പിടിക്കോ അങ്ങനത്തെ പരിപാടിയൊന്നുമില്ല. ഈ നമ്പർ ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ നമ്പർ ഇടുന്നുണ്ട്. എന്നെ അതനുസരിച്ച് വിളിച്ചിട്ട് എപ്പോൾ വേണമെങ്കിലും പോരുക. കാര്യങ്ങൾ നല്ല രീതിയിൽ ചെയ്തു തരും.
ഹായ് അച്ഛന്മാരെ, നിങ്ങൾ വിചാരിക്കും ഇവ എവിടുന്ന ഇങ്ങനെ തലയിട്ടുകൊണ്ട് വരുന്നില്ല. ഞാനിപ്പം വട്ടവടയിലാണ് കേട്ടോ. ഇപ്പം ഞാൻ താമസിച്ച ടെന്റ് ടെൻറ്റിലാണ് കിടന്നത്. അതിൽ നിന്ന് ഞാൻ വെളിയിലോട്ട് ഇറങ്ങിയതാണ്. അപ്പോൾ ഒരുപാട് നാളത്തെ ആഗ്രഹമായിരുന്നു വട്ടവട വരണമെന്നുള്ളത്. അപ്പോൾ ഞാനിപ്പം വട്ടവടയിലാണ്. ഞാൻ വന്ന വിശേഷങ്ങൾ, എൻ്റെ ഞാൻ ഒറ്റയ്ക്കാണ് വന്നത് കേട്ടോ വട്ടവടയിൽ. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളാണ് ഇന്ന് എൻ്റെ വീഡിയോ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ ഞാൻ താമസിച്ച ടെൻ ടെൻറ്റാണ് ഈ സംഭവം കേട്ടോ. കണ്ടില്ലേ, പ്രകൃതിയാലുള്ള മണ്ണ് കൊണ്ടുണ്ടാക്കിയ ചുമരും തട്ടും പുറവും ഒക്കെയാണ് കേട്ടോ. അപ്പോൾ എൻ്റെ vattavada Yatra വിശേഷങ്ങൾ ആണ് ഇന്നത്തെ എൻ്റെ വീഡിയോ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ പരമാവധി വീഡിയോ ഷെയർ ചെയ്യുക. ചാനൽ ആദ്യമായാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. പറയത്തക്ക വട്ടവടയിൽ രാവിലെ കുറച്ച് തണുപ്പ് അത്രേ ഉള്ളൂ. ഇപ്പം തണുപ്പ് മാറി വരുന്നുണ്ട്. അപ്പോൾ ഞാൻ K S R T C ബസ്സിലാണ് വന്നത്. അപ്പോൾ അവിടുത്തെ വിശേഷങ്ങളാണ് ഇന്നെൻ്റെ വീഡിയോയിൽ.
മൂന്നാറിൽ നിന്ന് Koviooer വരെ വരാനായിട്ട് എഴുപത്തൊന്ന് രൂപയാണ് K S R T C ബസ്സിൽ. ഓരോ ബസ്സിനും ഓരോ റേറ്റാണ്. വട്ടവട ബസ്സല്ല, കോവിലൂർ ജംഗ്ഷനിലാണ് നമുക്ക് ഇറങ്ങേണ്ടത്. മൂന്നാറിൽ നിന്നും K S R T C ബസ്സും പ്രൈവറ്റ് ബസ്സും പിന്നെ ജീപ്പ് സർവീസും ഈ വട്ടവടയ്ക്കുണ്ട്. അങ്ങനെ മൂന്നാറിൽ നിന്നും തേയിലത്തോട്ടത്തിൻ്റെ അകത്തൂടെയുള്ള ഒരു യാത്ര, രണ്ട് സൈഡും തേയിലത്തോട്ടമാണ് കേട്ടോ. അതിനകത്തൂടെ അത് എനിക്ക് തോന്നുന്നു ഈ വട്ടവട പോകുന്ന ആ ഒരു സ്ഥലത്ത് മാത്രം അങ്ങനെ മനോഹരമായ, അതായത് മൂന്നാറിൻ്റെ പരിസരത്ത് തേയിലത്തോട്ടങ്ങളുണ്ടെങ്കിലും വട്ടവടയ്ക്ക് പോകുന്ന റോട്ടിലെ ആ ഒരു ഭംഗി വേറെ വേറെ ലെവലാണ്. അത് വന്ന് അത് കെ എസ് ആർ ടി ബസ്സിൻ്റെ സൈഡിൽ ഇരുന്ന് കാണുന്ന വല്ലാത്തൊരു അനുഭവമാണ് കേട്ടോ. പിന്നെ പലപ്പോഴും ബസ് വേറൊരു വണ്ടി വന്നു കഴിഞ്ഞാൽ സൈഡ് കിട്ടാറില്ല, ചെറിയ റോഡാണ്. നമ്മളെ കണ്ടക്ടർ തന്നെ പല സ്ഥലത്തും ഇറങ്ങി പിന്നെ സൈഡ് ക്ലിയർ ചെയ്ത് കൊടുക്കേണ്ട സാഹചര്യം വന്നിട്ടുണ്ട്. തിരക്കുള്ള സമയമാണെങ്കിൽ പിന്നെ പറയേണ്ട കാര്യമില്ല, എപ്പോഴും ബ്ലോക്ക്, ഒത്തിരി മണിക്കൂറുകളോളം ബ്ലോക്കായി കിടക്കാറുണ്ട്. കാരണം ഒന്നാമത്തെ കാര്യം റോഡ് വീതിയില്ല, അത് തന്നെയാണ് ഏറ്റവും വലിയ പ്രശ്നം. പിന്നെ കൊടും വളവുകൾ ഉള്ള സ്ഥലമാണ്. ഈ പോകുന്ന വഴിക്ക് തന്നെ വേറെ ഒത്തിരി ടൂറിസ്റ്റ് കേന്ദ്രങ്ങളുണ്ട്. Mattupetty dam, echo point, photo point, അങ്ങനെ ഒരുപാട് ഡാമുകളും ഒക്കെ കഴിഞ്ഞ് വേണം നമ്മൾ ഈ വട്ടവട എന്ന സ്ഥലത്തേക്ക് പോവേണ്ടത്. ഈ മൂന്നാറിൻ്റെ ഏകദേശം നമ്മൾ ഒരു മൂന്നാറിൻ്റെ യാത്ര തുടങ്ങി ഒരു ഒരു മണിക്കൂർ കഴിയുമ്പോഴത്തേക്ക് തന്നെ നമ്മളെ ഈ മൂന്നാറിൻ്റെ ഒരു ഒരിത് മാറിയിട്ട് വേറെ ഒരു എന്താ പറയുക വേറൊരു ലെവലായി മാറും. നമ്മൾ ആ ഒരു യാത്രയും എല്ലാം വേറെ, അതായത് തേയിലത്തോട്ടം ആണെങ്കിലും മൂന്നാറിൽ കാണുന്നതിനേക്കാളും ഭംഗിയാണ് പിന്നെയുള്ള യാത്ര കേട്ടോ. അത് പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല, അത് വന്ന് കാണുക ചെയ്യണം. നമ്മൾ മൂന്നാറിൽ പോയാലും തേയിലത്തോട്ടം ഉണ്ട്, അതിൻ്റെ അകത്തൂടെ ഉള്ള യാത്രയുണ്ട്. എങ്കിൽ തന്നെയും ഈ വട്ടവട ഭാഗത്തേക്ക് പോകുമ്പോഴുള്ള ഒരു ആ ഒരു ഫീല് വേറെ ഒന്ന് തന്നെയാണ്. നല്ല രസമാണ്, നിറയെ പച്ചപ്പിൻ്റെ ഇടയിൽ കൂടിയൊക്കെ പോകുന്നതും ദൂരെയുള്ള കാഴ്ചയെല്ലാം അടിപൊളിയാണ്. ഭാഗ്യത്തിന് ഞങ്ങൾ ഞാൻ പോകുന്ന സമയത്ത് മഞ്ഞൊന്നും ഇല്ലായിരുന്നു കേട്ടോ. അത് വലിയൊരു അനുഗ്രഹമായിരുന്നു. അതുകൊണ്ട് ദൂരെ കാഴ്ചയെ കാണാൻ പറ്റി. പലയിടങ്ങളിലും ആൾക്കാർ ഇറങ്ങി നിന്ന് ഫോട്ടോസ് എടുക്കുന്നത് കണ്ടിട്ടുണ്ടായിരുന്നു. മൂന്നാർ അങ്ങനെ ഒരു ഇത് ഞാൻ മൂന്നാറിൻ്റെ പരിസരത്ത് കണ്ടില്ല, കാരണം ഫോട്ടോ എടുക്കുന്നതെന്നൊന്നും ഫീൽ ചെയ്തിട്ടില്ല. പിന്നെ എന്താ പറയുക, ഭയങ്കര റോഡുകളൊക്കെ വളരെ നമുക്ക് ഈ റൂട്ടിലൊക്കെ സർവീസ് എന്താ വണ്ടി ഓട്ടിക്കുന്ന ഡ്രൈവർമാരെ സമ്മതിക്കണം. കാരണം അവരത്രയും ചില സമയമൊക്കെ മഞ്ഞ് വന്ന് മൂടിയിട്ട് തൊട്ട് ഫ്രണ്ടിൽ നിൽക്കുന്ന വണ്ടികളോ റോഡോ പോലും ക്ലിയറായിട്ട് കാണാൻ പറ്റാത്ത സാഹചര്യമുണ്ട്. എന്നിട്ട് പോലും അവരെന്ത് സേഫായിട്ടാണ് വണ്ടി ഓട്ടിക്കുന്നത്. അതുകൊണ്ട് ഇവരെയൊക്കെ നമ്മൾ സമ്മതിക്കണം. നമ്മളെയൊക്കെ ഇത്രയും സേഫായിട്ട് കുറച്ച് സ്ഥലത്ത് കൊണ്ട് എത്തിക്കുന്നുണ്ടല്ലോ. അതുകൊണ്ട് ഇവർക്കൊക്കെ നമുക്ക് എന്തായാലും എനിക്ക് വല്ലാത്തൊരു ഫീലാണ് കേട്ടോ ഈ ഡ്രൈവർ. ഞാൻ ഒരു കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ ഡ്രൈവറിൻ്റെ അടുത്ത് ചെന്നിരുന്നു. അപ്പോൾ വൈകുന്നേരമൊക്കെ ആയ സമയത്ത് വട്ടവട എത്താറുന്ന സമയത്തൊക്കെ മഞ്ഞ് ഒന്ന് മൂടിയായിരുന്നു. എന്നിട്ടും അവർ കറക്റ്റ് വണ്ടി ഓട്ടിക്കുന്നുണ്ട്. പിന്നെ എതിർ വശത്തൂടെ വരുന്നവർ ചിലപ്പം പണി തരാറുണ്ട്. അങ്ങനെ നമുക്ക് രണ്ട് മൂന്നിടത്ത് പണി തന്നു. അവസാനം വണ്ടി പുറകോട്ടെടുത്ത് ക്ലിയർ ചെയ്യേണ്ട ഒരു സാഹചര്യം വരെ വന്നിട്ടുണ്ട്. പക്ഷേ എന്തിനായാലും ഏകദേശം നമ്മൾ ഒന്നൊന്നര മണിക്കൂർ അല്ലെങ്കിൽ രണ്ട് കൂടി പോയ ബ്ലോക്കാണെങ്കിൽ ഒരു രണ്ടര മണിക്കൂർ അത്ര യാത്രമേ വട്ടവടയ്ക്കുള്ളൂ. പക്ഷേ ആ യാത്ര അടിപൊളിയായിരിക്കും കേട്ടോ, ആ ബസ്സിലെ യാത്ര. ഈ വട്ടവട koviooer ഭാഗത്തൊക്കെ തമിഴ് ഗ്രാമങ്ങളാണ് ഈ പറയുന്ന koviooer. രണ്ട് മൂന്ന് ഗ്രാമങ്ങൾ ഉൾപ്പെട്ടതാണ് ഈ വട്ടവട എന്ന് പറയുന്നത്. അതിലെല്ലാം തമിഴാണ്, ബോർഡർ ആയതുകൊണ്ട് തമിഴ് ആണ് കൂടുതലും സംസാരിക്കുന്നത്, തമിഴ് ഗ്രാമമാണ്. അതുകൊണ്ട് തന്നെ നമ്മളെ ഈ മൂന്നാറിൽ നിന്നുള്ള ബസ് koviooer ബോർഡിൽ മലയാളത്തിനും ഉണ്ട്, തമിഴിലും ബോർഡ് വെച്ചിട്ടുണ്ട്. അത് പ്രൈവറ്റ് ബസ്സും അങ്ങനെ തന്നെയാണ്, തമിഴിലും മലയാളത്തിലും എല്ലാം ബോർഡ് കാണാം. അപ്പോൾ വട്ടവട ബസ് കാത്ത് നിൽക്കരുത് ആരും. വട്ടവട ബസ്സില്ല, koviooer ബസ്സിൽ വേണം കയറാനായിട്ട്. koviooer ഇറങ്ങിയിട്ട് വേണം അടുത്ത ജംഗ്ഷൻ, koviooer കഴിഞ്ഞാൽ അടുത്ത ജംഗ്ഷനാണ് വട്ടവട എന്ന് പറയുന്നത്. അങ്ങനെ K S R T C ബസ്സിൽ സൈഡ് സീറ്റിലിരുന്ന് തേയിലത്തോട്ടങ്ങളെ കണ്ട് കഴിയുമ്പോൾ നമ്മളിത് കുറച്ച് കഴിയുമ്പോൾ പിന്നെ ഒരു വനത്തിലോട്ടുള്ളൊരു ഫീലാണ്. അത് കഴിയുമ്പോൾ ഇതാ welcome Vattavada എന്നൊരു സംഭവം വരും. അപ്പോൾ വട്ടവട എത്താറായി എന്ന് തോന്നുന്നു.
എത്തി എന്ന് തോന്നുന്നു കേട്ടോ. എത്തി എന്ന് പറയുമ്പോൾ അവിടെ സ്ട്രോബെറിയുടെ കൃഷിയും കാര്യങ്ങളൊക്കെയാണ്. പിന്നെ ഒരുപാട് റിസോർട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ ഈ പറയുന്ന പോലെ രണ്ട് മൂന്ന് ഗ്രാമങ്ങൾ ഉൾപ്പെട്ടതാണല്ലോ ഈ വട്ടവട എന്ന് പറയുന്നത്. അപ്പോൾ അതിലൊരു ഗ്രാമമായിരിക്കാം. എന്തായാലും ഇനിയും കുറച്ച് ദൂരം കൂടി പോവേണ്ടതുണ്ട്. എന്തായാലും ഈ നമ്മൾ ഈ വട്ടവട welcome vattavada എന്ന് പറഞ്ഞിരിക്കുന്ന ആ ഒരു അതിൻ്റെ അകത്ത് കയറി കഴിഞ്ഞാലും വേറൊരു കാഴ്ചയാണ് കേട്ടോ. പിന്നെ തേയിലത്തോട്ടമൊന്നുമില്ല. പിന്നെ ഇതേപോലെ റിസോർട്ടുകളും കാര്യങ്ങളും കൃഷി കാര്യങ്ങളും ഈ മലനിരകളും ഒക്കെയാണ് പിന്നെ കാണാൻ പറ്റുന്നത്. അങ്ങനെ നിറയെ റിസോർട്ടുകളും മലനിരകളും ഒക്കെ കണ്ട് കുറച്ച് ദൂരം കൂടി പോകുമ്പോഴത്തേനും നമ്മൾ ആ സ്ഥലം എത്തി. ഇവിടെ ഇപ്പം മഞ്ഞ് അധികം ഇല്ലെങ്കിലും തണുപ്പുണ്ട് കേട്ടോ. അതാ വേറൊരു ഗ്രാമവും കൃഷി സ്ഥലമൊക്കെ കാണുന്നുണ്ട് താഴ്വശത്തേക്ക്. അപ്പം മഞ്ഞ് പറയത്തൊക്കെ ഇല്ലെങ്കിലും വല്ലാതെ തണുപ്പുണ്ട് കേട്ടോ. തണുത്ത ഒരു അന്തരീക്ഷമാണ്. ഞാൻ പ്രത്യേകിച്ച് ബസ്സിൻ്റെ സൈഡിൽ ഇരിക്കുമ്പോൾ അറിയാലോ. അങ്ങനെ നമ്മൾ ഒരു ആറരയോട് കൂടി koviooer. ഞാൻ വന്ന ബസ്സാണിത്. ഇനി എൻ്റെ താമസം അതാണ് പ്രധാനം. എൻ്റെ കയ്യിൽ വിഷ്ണു എന്ന ഇവിടെ ഹോം സ്റ്റേജ് നടത്തുന്ന പുള്ളിയെ ഞാൻ വിളിച്ച് ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു റൂമും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഒരുപാട് ഹോം സ്റ്റേജ് ഉണ്ട്. ഞാൻ ഈ വിഷ്ണു എന്ന ആളെയാണ് കോൺടാക്ട് ചെയ്തത്. അദ്ദേഹത്തിൻ്റെ നമ്പർ ഞാൻ സ്ക്രീനിൽ കൊടുത്തിരിക്കാം. അപ്പോൾ ഞാൻ തനിച്ചായത് കൊണ്ട് എനിക്ക് റൂമിൻ്റെ ആവശ്യമില്ല. ഞാൻ ടെൻറ്റിലാണ് കിടന്നത്. ഇത് രണ്ടുപേർക്കുള്ള ടെൻറ്റാണ്. അതിന് എമൗണ്ട് എത്രയെന്ന് എനിക്കറിയത്തില്ല. എൻ്റെ നിന്ന് മുന്നൂറ് രൂപയാണ് അദ്ദേഹം വാങ്ങിച്ചിട്ടുള്ളത്. ടെൻറ്റിൽ സിംഗിളായതുകൊണ്ട് വളരെ സേഫാണ്. പിന്നെ രാത്രി സമയത്ത് ഞാൻ തനിച്ചാണെങ്കിൽ പോലും ചൂടകറ്റാനൊക്കെയുള്ള സംവിധാനങ്ങളൊക്കെ അവിടെ ഉണ്ട്. അപ്പോൾ അതും ഞാൻ എൻജോയ് ചെയ്തു. ഞാൻ പിന്നെ ഏത് സാഹചര്യമായിട്ട് പൊരുത്തപ്പെടുന്ന ഒരു വ്യക്തിയായതുകൊണ്ട് ഞാൻ തനിച്ചായിട്ട് ഞാൻ അതൊന്നും വിട്ടൊന്നുമില്ല. ഞാനും തീ കൂട്ടി ചൂട് തണുപ്പൊക്കെ അകറ്റി എൻജോയ് ചെയ്തു രാത്രി. അത് വേറൊരു ഫീല് തന്നെയായിരുന്നു കേട്ടോ. നമ്മൾ സിനിമയിലേക്കല്ലേ ഇത് കണ്ടിട്ടുള്ളൂ ഇങ്ങനെയൊക്കെ. അപ്പോൾ ഇത് ജീവിതത്തിലെ ആദ്യത്തെ ഒരു അനുഭവമായിരുന്നു. ഇതിന് ഇതേപോലെ തന്നെ തൊട്ടടുത്ത് ഹോം സ്റ്റേജുകളൊക്കെ വേറെ ഉണ്ട്. അവരും ഇതേപോലെ തീയൊക്കെ കൂട്ടിയിട്ട് പാട്ടും ഡാൻസും ഫാമിലിയായിട്ട് വന്നവരും ഉണ്ട് കേട്ടോ. പാട്ടും ചിരിയും കളിയൊക്കെ കേൾക്കാൻ താഴെ. ഞങ്ങൾ ഏറ്റവും ടോപ്പിലുള്ള ഇതാണ്. ഞങ്ങളിപ്പം പയ്യന്മാരായതുകൊണ്ട് മേളിൽ ഞാൻ ഞാനും പിന്നെ നാല് പേരുണ്ട്. അതുകൊണ്ട് ഞങ്ങൾ പയ്യന്മാരായതുകൊണ്ട് ഞങ്ങൾ ഏറ്റവും ടോപ്പിലാണിട്ട് താഴെയൊക്കെ ഫാമിലിയൊക്കെ താമസിക്കുന്നുണ്ട്. അപ്പോൾ ഇതും വല്ലാത്തൊരു അനുഭവം തന്നെയാണ്. പിന്നെ വലിയ എമൗണ്ടൊക്കെ എടുത്ത് നമുക്ക് വീടൊക്കെ എടുക്കുന്നതാണെങ്കിൽ സ്വന്തമായിട്ട് പാചകമൊക്കെ ചെയ്ത് ഭക്ഷണം കഴിക്കാനുള്ള സൗകര്യങ്ങളുമുണ്ട്. അതിനൊക്കെ എമൗണ്ട് കൂടും. നമ്മളിപ്പോൾ ഏറ്റവും കുറഞ്ഞ ചിലവുള്ള ഇതാണ് എടുത്തിരിക്കുന്നത്. ഇതും വല്ലാത്തൊരു ഫീൽ തന്നെയാണ്. രാത്രി സമയത്ത് നല്ല തണുപ്പാണ് കേട്ടോ. അത് കൂട്ടം കൂട്ടുകാരുടെ കൂടെയൊക്കെ വരുന്നത് വേറൊരു ഫീലാണ്. ഇതിപ്പം ഞാൻ ഒറ്റയ്ക്കായതുകൊണ്ട് എനിക്ക് ഞാൻ ആയതുകൊണ്ട് എനിക്ക് ഞാനും എൻജോയ് ചെയ്തു, ചെയ്തില്ല എന്നല്ല, വല്ലാത്തൊരു അനുഭവം തന്നെയായിരുന്നു.
അങ്ങനെ നേരം വെളുത്തു ഒരു ചായ കുടിക്കാനായിട്ടൊക്കെ പുറത്തിറങ്ങിയതാണ്. അതും വല്ലാത്തൊരു ഫീലായിരുന്നു കേട്ടോ.
ഞാൻ സ്റ്റേജ് ഞാൻ സ്റ്റേ ചെയ്തതിൻ്റെ മുകളിലാണ് കേട്ടോ ഞാനിപ്പം. മേളിൽ നാല് പേരുണ്ടായിരുന്നു. ഒരു ടെൻറ്റിൽ രണ്ട് പേര് വെച്ച് അവരിപ്പം ചെക്കൗട്ടായി പോയിട്ട് ഒരു ബി ഒരു ചെയർ ഇട്ടിട്ടുണ്ട്, മൊബൈൽ ചാർജർ, ഇത്ര സൗകര്യം ഇവിടെ ഉള്ളൂ. പിന്നെ നമുക്ക് പോകേണ്ടതിൻ്റെ ബാത്റൂം, ഇതെല്ലാം ഇങ്ങനെ ഹോം സ്റ്റേജായിട്ട് താമസിക്കുന്ന സ്ഥലങ്ങളാണ് താഴെ കാണുന്നതൊക്കെ. ബാത്റൂം താഴെയാണ് കേട്ടോ. ഈ രണ്ട് ഹോം സ്റ്റേജുകാർക്ക് ഒറ്റ ബാത്റൂമേ ഉള്ളൂ. അപ്പം നമ്മൾ ബാച്ചിലർ പയ്യന്മാർക്ക് വന്നാൽ താമസിക്കാനായിട്ട് സൂപ്പർ ഇതാണ്. ചിലവ് കുറഞ്ഞ രീതിയിൽ നമ്മളിത് താമസിച്ച് ഇന്നലെ മുന്നൂറ് രൂപയ്ക്കാണ് കേട്ടോ. ഇതാ എൻ്റെ തടിക്കഷ്ണവും മുളയും കമ്പൊക്കെ കൊണ്ടാണ് എൻ്റെ സ്റ്റെപ്പൊക്കെ. ഒരു നാച്ചുറൽ മായ ഒരു പ്രകൃതിയോട് ഇണങ്ങിയ ഒരു വാസം, അതാണ് ഇവരെ റെഡിയാക്കി വെച്ചിരിക്കുന്നത്. ഇതിൻ്റെ മേളിലാണ് അവർ അവർ ഇത് പറയുന്നത്. ഞാൻ ഇന്നലെ ഞാൻ സിംഗിളായിട്ടാണ് ഞാൻ വന്നത്. അതുകൊണ്ട് തന്നെ എനിക്ക് ചെറിയ ടെൻറ്റ് ആണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇതാണ് ഇതാണ് ഞാൻ ഇന്നലെ കിടന്നത്. ആ പിന്നെ ഒരു പ്രത്യേകത നോക്കിക്കേ, തട്ടാണ് ഞാൻ പറഞ്ഞില്ലേ, മേളിലെല്ലാം തട്ടാണ്. പിന്നെ എല്ലാം മണ്ണ് കൊണ്ടുള്ള സംഭവങ്ങളാണ് കേട്ടോ. മണ്ണ് കൊണ്ടുള്ള ചുമരൊക്കെയാണ്. ഈശ്വരാ, ഇതിനാണല്ലോ ഞാൻ ഇന്നലെ കിടന്നത്. എന്നാലും പേടിക്കാനൊന്നുമില്ല, നല്ല ബ്യൂട്ടിയാണ്, വല്ലാത്തൊരു അന്തരീക്ഷമാണ് കേട്ടോ. പിന്നെ നമ്മൾ എന്താ പറയുക, ഇവിടെ തന്നെ വേറൊരു ടെൻറ്റും ഉണ്ട്, ഒരു ആളുണ്ടെന്ന് തോന്നുന്നു. ഇത് അത് മേളിൽ മേളിൽ അവരാണ്. പിന്നെ നമുക്ക് രാത്രി തീ ആറ്റാനുള്ള സംഭവമാണ് ഇതാ ഈ കാണുന്നത്. പിന്നെ നമ്മൾ സിനിമയിലൊക്കെ കാണുന്ന ഒരു സംഭവം ഉണ്ടല്ലോ, ഇതാ കിടപ്പുണ്ട് കേട്ടോ. ഇങ്ങനെയൊരു സംഭവമുണ്ട്, നമ്മൾ സിനിമയിലെ കാണുന്നതാണ്. ഞാനൊന്ന് ഇരുന്ന് നോക്കാം. ദൈവമേ, വീഴുമെന്ന് അറിയത്തില്ല, കാരണം ഒറ്റയ്ക്കേ ഉള്ളൂ. വീണ വീണ പിടിച്ചെണീപ്പിക്കാൻ പോലും ആരുമില്ല. ആ ഇല്ല കേട്ടോ, ബലമുണ്ട് കേട്ടോ ഗേസ്. കൊള്ളാം, അടിപൊളി. ഒന്ന് ആടി നോക്കാം. കൊള്ളാം, അടിപൊളിയായിട്ടുണ്ട്. രാത്രിയൊക്കെ ഇവിടെ തീ കൂട്ടിയിട്ടിട്ട് ഇങ്ങനെ ആടി ആടി ഇരിക്കാം, നല്ലൊരു ഫീലാണ്. കൊള്ളാം. അപ്പം ഒറ്റയ്ക്ക് വന്നാലും വേറൊരു ഫീലാണ്, ഫ്രണ്ട്സായിട്ട് വന്നാലും അതിന് വേറൊരു രസം വേറെയാണ്. പക്ഷേ എനിക്ക് ഞങ്ങൾ നാല് പേരായിട്ടാണ് വന്നത്. ബാക്കി മൂന്ന് പേര് എനിക്കൊരു പണി തന്നിട്ട് അവർ തിരിച്ചു പോയി, എന്നെ ഒറ്റയ്ക്കാക്കി. അതുകൊണ്ട് ഞാൻ ഒറ്റയ്ക്ക് പോകുന്നതേ ഉള്ളൂ. ഒറ്റയ്ക്ക് വന്നാലും എൻജോയ് ചെയ്യാവുന്നതേ ഉള്ളൂ കേട്ടോ. ഫ്രണ്ട്സായിട്ട് വന്നു കഴിഞ്ഞാലും ബൈക്കിലൊക്കെ ആണെങ്കിൽ സൂപ്പറാണ്. നമുക്ക് ഇപ്പം സ്റ്റേ ചെയ്യേണ്ട കാര്യമൊന്നുമില്ല, അന്ന് തന്നെ തിരിച്ച് പോവാം. അത്ര ഒരു ദിവസം സ്റ്റേ ചെയ്ത് കാണത്തക്ക രീതിയിൽ അങ്ങനെ വലിയ സംഭവം ഉണ്ടോ എന്ന് തോന്നുന്നില്ല. വാട്ടർഫാൾസും പിന്നെ കൃഷിയും കാര്യങ്ങളൊക്കെ ഉള്ളൂ. അപ്പോൾ നമ്മൾ രാവിലെ എത്തുകയാണെങ്കിൽ ഒരു ഉച്ചയോട് കൂടി തന്നെ നമ്മൾ തിരിച്ചു പോവാം. ഓ ഇത് ഇത് കേസ് ഇത് കിടക്കാനുള്ളതല്ല കേട്ടോ, ഇങ്ങനെ ഇരുന്ന് ആടാനുള്ളതാണ് കേട്ടോ. ഞാൻ കരുതി ഇങ്ങനെ കിടക്കത്തില്ല സിനിമയിലൊക്കെ കാണുമ്പോൾ, അതാണ് സംഭവം. ഇങ്ങനെ ഇരിക്കാനുള്ളതാണ് കേട്ടോ. നമ്മൾ ഇരിക്കുമ്പോഴാണ് ആ ഒരു ലെവൽ കിട്ടുന്നത്, ചാരി ഇരിക്കാനായിട്ട്. കിടക്കുമ്പോൾ അത് കിട്ടുന്നില്ല. അപ്പോൾ എനിക്ക് തോന്നുന്നത് ഇത് കിട ഇരി കിടക്കാനുള്ളതല്ല, ഇരിക്കാനുള്ളതാണ്. എന്തായാലും ഒന്ന് ആടിയിട്ട് പോവാം. ഇതൊക്കെ ചിലവ് കുറഞ്ഞ താമസ സൗകര്യങ്ങളാണ് കേട്ടോ ഞാൻ എടുത്തിരിക്കുന്നത്. നമുക്ക് പിന്നെ വലിയ ആഡംബരമൊന്നും വേണ്ടല്ലോ, ഒരു നൈറ്റ് ഒന്ന് സ്റ്റേ ചെയ്താൽ മതി. അത് ഞാൻ വൈകുന്നേരം ഇവിടെ എത്തിയത് കൊണ്ട് മാത്രമാണ് ഞാനിവിടെ സ്റ്റേ ചെയ്യേണ്ടി വന്നത് കേട്ടോ. സ്റ്റേ ചെയ്യുന്നത് രസമാണ്. അപ്പോൾ നമ്മളിനി ഇങ്ങോട്ട് വാട്ടർഫോൾസൊക്കെ കാണുന്നുണ്ട്, കാണാൻ പോകുന്നുണ്ട് ഞാൻ. അപ്പം നിങ്ങൾ ഫ്രണ്ട്സായിട്ടൊക്കെ വന്ന് സ്റ്റേ ചെയ്യുകയാണെങ്കിൽ ജീപ്പ് കിട്ടും കേട്ടോ. രണ്ടായിരം രൂപയ്ക്ക് ജീപ്പ് കിട്ടും. അപ്പോൾ ഷെയർ ഒത്തിരി ചിലവാകത്തില്ല, ഷെയർ ഇട്ട് പോകാവുന്നതേ ഉള്ളൂ. അതും നമുക്ക് ഈ നമ്മൾ വന്ന് ബസ്സിലൊക്കെ ഇറങ്ങുന്ന ആ സ്ഥലത്തിന് ജീപ്പും കാര്യങ്ങളും കിട്ടുന്നതാണ്. ഇവിടെ വന്നാൽ അല്ലാതെ റെഡിയാക്കി തരാനും ആളുണ്ട്. അപ്പം അങ്ങനെ പോകുന്നതും ഒരു സന്തോഷമാണ്. ജീപ്പ് പല റോഡിലും ജീപ്പ് പോകാവുന്ന വഴികളാണ് കേട്ടോ. ബൈക്കാണെങ്കിലും കുറച്ച് ബുദ്ധിമുട്ടാണ്, അതുകൊണ്ട് ജീപ്പായിരിക്കും ബെറ്റർ. പക്ഷേ ഞാൻ ജീപ്പ് പിടിക്കാനുള്ളൊരു ബുദ്ധിമുട്ടുള്ളത് കൊണ്ട് ഞാനൊരു ഓട്ടോ സെറ്റ് ചെയ്തിട്ടുണ്ട്. എന്താവും എല്ലായിടവും കൊണ്ട് കാണിക്കാന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കറിയത്തില്ല. ഇതാ ഇത് കുയിൽ പിടിക്കുന്നുണ്ട് കേട്ടാ. ഹായ്, നല്ല രസം. നമ്മളങ്ങോട്ടുള്ള കുയിൽ പോലെ അല്ലേ കേട്ടോ. കുയിലാണോ ഇനി വേറെ എന്തെങ്കിലും പക്ഷിയാണോ എന്ന് അറിയത്തില്ല.
അപ്പോൾ എനിക്കുള്ള ഓട്ടോറിക്ഷ എത്തിയിട്ടുണ്ട്. ഞാൻ ഒറ്റയ്ക്കാണ് ഓട്ടോയിലെ യാത്ര. ഓട്ടോറിക്ഷയിലാണെങ്കിൽ ഒറ്റയ്ക്കേ പോകാൻ പറ്റത്തുള്ളൂ കേട്ടോ. ഒരുപാട് പേരുണ്ടെങ്കിൽ ഓട്ടോ പോകത്തില്ല. ഒറ്റയ്ക്കാണെങ്കിൽ നമുക്ക് ഓട്ടോയിൽ പോകാം.
പക്ഷേ ഇവിടെ താമസിക്കുന്ന എല്ലാം തമിഴ് ആൾക്കാരാണ്.
തമിഴ് ആൾക്കാരാണ്.
തമിഴ് ആൾക്കാർ പണ്ട് ടിപ്പു സുൽത്താന്റെ പടയോട്ട കാലത്ത് മധുര, തേനി, തിരുനെൽവേലി ഈ ഭാഗത്ത് നിന്ന് കുടിയേറി പാർത്ത ആൾക്കാരാണ്.
ആ ആ ഓ ഓക്കെ ഓക്കെ. ആ
അപ്പൊ പണ്ട് കാലങ്ങളിൽ ഇവിടെ മൊത്തം കാടാ. ഇത് ഇങ്ങനെയൊന്നും അല്ലായിരുന്നു, മൊത്തം കാട് പിടിച്ച് കിടക്കുമായിരുന്നു.
ആ ആ
ഈ കാട് പിടിച്ച് കിടക്കുന്ന സ്ഥലത്ത് അവർ കൃഷി ഇറക്കാനൊക്കെ ആണെങ്കിൽ ഈ കാട്ടിലേക്ക് പോകും, പകൽ സമയത്ത് പോകും.
ആ
രാത്രിയാകുമ്പോൾ ഒന്നിച്ച് താമസിക്കും.
ആ
അങ്ങനെയാണ് ഈ വീടുകളൊക്കെ ഒന്നിച്ച് വന്നത്.
ഓക്കെ ഓക്കെ. ആ ആ ആ അതെ
വീടുകൾ ഒന്നിച്ച് വന്യമൃഗങ്ങളുടെ ശല്യം ഉണ്ടാ ഉണ്ടായാലും എല്ലാവരും ഒന്നിച്ച് നിൽക്കുള്ളൂ, ഒറ്റക്കെട്ടായിട്ട് നിൽക്കും.
അതെ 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 അതെ. ഒറ്റയ്ക്ക് ഒറ്റയ്ക്കായി കഴിഞ്ഞാൽ
ആ ഒറ്റക്കെട്ടായിട്ട് നിൽക്കും.
ആ
അത് കാരണമാണ് ഈ വീടുകളൊക്കെ ഒന്നിച്ച് വെച്ച് പണ്ട് കാലത്ത് ശീലിച്ചത്.
ആ അതെ അതെ. ആ ആ
ഇവിടെയുള്ളവര് ഇവിടെ നിന്ന് കുറച്ച് നടന്നു പോയി കഴിഞ്ഞാൽ തമിഴ്നാടാണ്.
തമിഴ്നാടാണ്. ആ
തമിഴ്നാട്ടിലെ കൊടൈക്കനാൽ ഭാഗം ചെന്ന് ഈ ഇപ്പുറത്തൊരു മലയുണ്ട്.
ആ ആ
ഈ മലയുടെ അങ്ങേ ചെരുവിൽ കൊടൈക്കനാലാണ്.
ഓക്കെ.
കൊടൈക്കനാലിന്റെ എഡ്ജ് വരും. എഡ്ജ് വരുമ്പോൾ നമുക്കിത് ബോർഡർ പോലെ ക്ലാവറ എന്ന് പറയുന്ന ഒരു സ്ഥലം വരും.
ഓർഡർ പോലെ. ആ
ഈ ക്ലാവറയിൽ നിന്ന് അങ്ങോട്ടേക്ക് ഇരുപത്തേഴ് കിലോമീറ്റർ ഉണ്ട്.
ഓ ഇത് അത്രേ ഉള്ളൂ.
ബസ് ബസ്സുണ്ട്.
ബസ്സുണ്ടോ? ആ
ആ ബസ് സർവീസ് ഉണ്ട്. ഇരുപത്തേഴ് കിലോമീറ്റർ കൊടൈക്കനാലെത്താം.
ആ
പക്ഷേ ഇതിന്റെ ഇടയ്ക്ക്.
ഇത് മൊത്തം ഫോറസ്റ്റാണ്.
ഫോറസ്റ്റാണ്.
അത് കാരണം പുറത്തുനിന്നുള്ള ഇവിടെയുള്ള ഞങ്ങൾക്ക് പോകാം.
അപ്പൊ എനിക്ക് തോന്നുന്നത് നി- ഇവിടെ ഉള്ളവർക്ക് പോയി വരാം. ആ
ലോക്കൽ ആൾക്കാർക്ക് ഞങ്ങൾക്ക് യാത്ര ചെയ്യാം, നടക്കാം, ഒക്കെ എല്ലാം ചെയ്യാം.
ആ ആ
പക്ഷേ ഞാനിപ്പോൾ ഒരു ഗസ്റ്റിനെ കൊണ്ടുപോയി കഴിഞ്ഞാൽ കേസെടുക്കും.
ആ ഓക്കെ.
കാരണം ആരെയും കൊണ്ടുപോകും. പണ്ടൊക്കെ ആണെങ്കിൽ ഒരു രണ്ടായിരം ഈ കാലഘട്ടത്താണെങ്കിൽ ഇതിൽ കൂടെ എറണാകുളത്ത് നമ്മുടെ പയ്യന്മാരൊക്കെ വരും, നമ്മുടെ ഫ്രണ്ട്സൊക്കെ വരും.
ആ ആ ആ ആണല്ലേ?
ഇതിൽ കൂടെ ബൈക്കിൽ തന്നെ വിട്ടിട്ടുണ്ട്. അപ്പോഴൊന്നും അത്ര വലിയ സ്ട്രിക്റ്റ് ഇല്ലായിരുന്നു.
ആ, ഇല്ലായിരുന്നു. ആ
അപ്പോൾ ബൈക്കിൽ പത്തും പതിനഞ്ചും പേര് വരും.
ആ
റോഡും തീരെ മോശമായിരുന്നു.
ആ ആ
ഈ വഴി തന്നെ പറഞ്ഞു വിടും. അവർ പോയി അങ്ങനെ പഴനി ചെന്നിട്ട്, കൊടൈക്കനാലിൽ നിന്ന് പഴനി അമ്പത് കിലോമീറ്റർ ഉള്ളൂ.
ഉള്ളൂ അല്ലേ? ഓ
പഴനി ചെന്നിട്ട് നേരെ കൊഴിഞ്ഞാമ്പാറ ആ വഴി ഷൊർണൂർ വഴി ഇങ്ങോട്ട് ചാടും, എറണാകുളം ചാടും.
ചേട്ടാ, ഓ
തട്ട് തട്ടായിട്ടുള്ള കൃഷി രീതികളാണ്.
ആണല്ലേ? ആ അതെ അതെ അതെ
ഇവിടുന്ന് കാണാൻ നല്ല സീനറി ആയിരിക്കും. ഇതൊക്കെ സ്ട്രോബെറി പുതിയതായിട്ട് ഇടാൻ വേണ്ടി വെച്ചേക്കണം.
വെച്ചേക്കുന്നതാണല്ലേ?
ആ ആ പ്ലാസ്റ്റിക് വിരിച്ചേക്കണം.
ആ ആ ആ ആ ആ ആ
ഇത് പ്ലാസ്റ്റിക് വെച്ച് സ്ട്രോബെറി പകുതി തയ്യായിരുന്നു.
കൈയായിരിക്കുന്നു. അപ്പം പറിക്കാറായി അതുകൊള്ളില്ല അല്ലേ?
ആ ഇത് ആയിട്ടുണ്ട്. അത് അവിടെ ഇവിടെയൊക്കെ ഉണ്ട്.
ആയിട്ടുണ്ടോ? ആ ആ ഓക്കെ.
നമുക്ക് പോയി സ്ട്രോബെറി ഫാമിൽ കയറി കാണാം.
വാ, അടിപൊളി കേട്ടോ.
ഇത് നല്ല സീനറി. ഇവിടുന്ന് ഒരു ഫോട്ടോ വേണമെങ്കിൽ ക്ലിക്ക് ചെയ്തു, നല്ല സീനറി ആയിരുന്നു.
ഓക്കെ.
ഇവിടെ നിന്ന് koviooer ഗ്രാമം എന്ന് പറയും.
ആണല്ലേ? നമ്മൾ തിരിച്ച് ഈ വഴിയാണോ വരുന്നത്?
നമ്മൾ ഈ വഴി നമുക്ക് ഇനി അടുത്ത് എങ്ങോട്ടാ നിങ്ങൾ റൂം വെക്കേറ്റ് ചെയ്തോ?
റൂം വെക്കേറ്റ് ചെയ്തിട്ടുണ്ട്.
വെക്കേറ്റ് ചെയ്തോ?
ആ, ബസ്സിലാണ് പോകുന്നത്.
അപ്പോൾ ബസ്സിലല്ലേ പോകുന്നത്? അപ്പോൾ നമുക്ക് ഇവിടെ ടൗണിൽ വന്നിറങ്ങിയാൽ മതി.
ആണ് ഒരു വട്ടവട ഗ്രാമം അല്ലേ?
ആ ഇതാണ് വട്ടവടയിലെ koviooer ഗ്രാമം.
കോവിലൂർ ഗ്രാമം. ഓ
ആ പോലീസ് ഇത് കണ്ടോ, തടി കൊണ്ടുവന്നാ
തടി. ആ അതെ അതെ,
മലയുടെ മണ്ടയ്ക്കുന്നേ.
നമ്മൾ തടി കൊണ്ട് വരുന്നതാണല്ലേ? അപ്പൊ തടി മുറിക്കാനൊക്കെ പറ്റുമോ?
ആ ഇവിടെ അത്യാവശ്യം ഈ രണ്ട് മൂന്ന് സ്ഥലങ്ങളിൽ ബ്ലോക്ക് പ്രശ്നങ്ങളുണ്ട് ഗവൺമെന്റിന്റെ.
ആ ആ ആ ആ
അതല്ലാതെ നല്ല പ്രശ്നമില്ലാത്ത ബ്ലോക്കിൽ നിന്ന് വെട്ടാം.
ആ പറഞ്ഞോളൂ.
ഇത് ഗ്രീൻ പീസ് കൃഷി ചെയ്തേക്കണതാണ്.
ആണല്ലേ?
ഇപ്പോൾ ചെയ്തിട്ട് എട്ട് ദിവസം പത്ത് ദിവസം ആയിട്ടേ ഉള്ളൂ.
ഓക്കെ, ആയിട്ടുള്ളൂ.
അത് ബട്ടർ ബീൻസ്, ബട്ടർ ബീൻസ് എന്ന് പറയും.
ഓ, ആ മഞ്ഞ പോലെ ആണെന്നേ.
മഞ്ഞ കമ്പ് വെച്ച് കുത്തിയേക്കണ ബട്ടർ ബീൻസ്.
ആ ആ ആ നമ്മൾ ഈ കൃഷി വിളവെടുക്കുന്ന സമയത്താണ് നമുക്ക് വാങ്ങിക്കാം അല്ലേ ഇവിടുന്ന്?
ആ വാങ്ങിക്കാം. ഇത് ഉച്ച തിരിയുമ്പോഴേ നമുക്ക് ഈ സാധനങ്ങൾ ടൗണിലേക്ക് വരും.
ആ വരും. ആ
രാവിലെ ആൾക്കാർ പണിക്ക് പോയേക്കണ.
ആ ആ ആ
ഇത് ഗ്രീൻ പീസ് തന്നെയാണ്.
ഗ്രീൻ പീസ്
ഇതൊരു പത്ത് ഇരുപത്തഞ്ച് ദിവസം മുപ്പത് ദിവസം ആയിട്ടുണ്ട്.
ആയിട്ടുണ്ട്.
ആ
ഓ, അയ്യപ്പൻ, ശ്രീ അയ്യപ്പൻ.
ആ അതെ, ശ്രീ അയ്യപ്പൻ. വാ. ഇതൊക്കെ പുതിയത് കൃഷി ചെയ്തെടുത്ത് കൃഷി ചെയ്തേക്കണം.
ആണല്ലേ? ആ സ്ട്രോബെറി അതിൻ്റെ പൂവാണോ അത്?
ആ ആ അത് പൂ പൂ പഴങ്ങളുണ്ട്, നല്ല വലിയ പഴങ്ങളൊക്കെ ഉണ്ട്.
ഓക്കെ.
നല്ല പഴുത്ത പഴങ്ങളൊക്കെ ഇവിടെ കാണാം.
ആ ആ അതെ, ഇത് പറിക്കാറായതാണോ? അത് കുറ ആ അതെ,
ആ ഇത് പറിച്ചോണ്ടിരിക്കണതാ. ഇപ്പോൾ ഗസ്റ്റുകൾ വന്ന് നമ്മളിപ്പോൾ ചോദിച്ചാൽ നമുക്ക് പറിച്ചു തരുമല്ലോ. ആ
പറിച്ചു തരുമല്ലേ? ഒരു കിലോ എന്തോ രൂപയാവും?
മുതലാളി പഴം എവിടാங்க? അറുന്നൂറ് കിലോ അറുന്നൂറ്.
കിലോ അറുന്നൂറ്
നല്ല ഫ്രഷായിട്ട് പറിച്ച് നമ്മുടെ കയ്യിൽ തരും.
ആണല്ലേ?
ഓർഗാനിക്കാണ് സംഭവം.
ആണല്ലേ? ആ
അത് കുഴപ്പമില്ല,
ആ ഓക്കെ. അയ്യ അടിപൊളി.
ഓർഗാനിക്കാണ്, അടിപൊളിയായിരിക്കും.
ഒരു
ഇപ്പോൾ ഈ മഴ, ഈ കഴിഞ്ഞ ആഴ്ചയൊക്കെ മഴയുണ്ടായിരുന്നു, അതിൻ്റെ ഒരു ചെറിയൊരു ഇത് കാണും. ഇല്ലെങ്കിൽ നല്ല മധുരമായിരിക്കും,
എങ്ങനെ കുഴപ്പമില്ല ബ്രോ, സൂപ്പറാ.
ഒരു കുഴപ്പമില്ല. ഫ്രഷ് അത് ധൈര്യമായിട്ട് കഴിക്കാൻ നല്ല പറിച്ചു തരുന്നു. ബട്ടർ ബീൻസ് ആ ഇതാ അതിൻ്റെ കായ് തീരെ ഇല്ല.
ആ ഇതാണല്ലേ നമ്മൾ അവിടുത്തെ പയർ പോലെ നിൽക്കുന്നല്ലേ?
ആ പയറ് തന്നെയാണ്, പയറ് തന്നെയാണ്.
പയർ തന്നെയാണോ? ആ
കാണിച്ചു തരാം. ഇതാ പയറ്.
ഓ ഓ ഓ ഇത് കറി വയ്ക്കുന്നതല്ലേ? അപ്പോൾ ഇങ്ങനെ എടുത്തിട്ട് വയ്ക്കും, അത് മൊത്തം ഇങ്ങനെ ഈ കായ എടുത്തിട്ട് വയ്ക്കും വയ്ക്കാം
ആ കറി വയ്ക്കാം. ഇല്ലല്ല, ഇങ്ങനെ എടുത്തിട്ട് ഈ കായ എടുത്തിട്ട് വയ്ക്കും. മറ്റേ ഇറച്ചിക്കറി പോലെയാണ്, വഴറ്റി എടുത്തു കഴിഞ്ഞാൽ സൂപ്പറായിട്ട് ഇറച്ചിക്കറി പോലെയാണ്.
ആണല്ലേ? ഓക്കെ ഓക്കെ ഓക്കെ. പേര് നിങ്ങൾ പറ?
Butter beans,
Butter beans. Okay.
Butter bee ഇതുപോലെ തന്നെ മറ്റേ ഇതുണ്ട്, സോയാ ബീൻസ് ഉണ്ട്. പിന്നെ ചെറിയ ചെറിയ പയർ വർഗ്ഗങ്ങളൊക്കെ ഉണ്ട്. നമ്മുടെ അവിടുത്തെ വള്ളിപ്പയർ പോലെ അതൊക്കെ ഉണ്ട് ഇവിടെ.
ആണല്ലേ?
ആ തിരക്ക് സമയത്ത് പഴം കിട്ടാൻ റെയറാണ്.
ഏലക്കായ ഉണ്ട് കിട്ടാൻ.
എന്താണെന്ന് വെച്ചാൽ രാവിലെ ആൾക്കാർ വരുന്നവർ വരുന്നവർ വാങ്ങിച്ചു കഴിഞ്ഞാൽ പിന്നെ പഴം പിറ്റേ ദിവസമേ ആവത്തുള്ളൂ.
ആ അതെ അതെ.
വൈകുന്നേരം കഴിഞ്ഞതിന് ശേഷം എന്തെങ്കിലും ആവത്തുള്ളൂ.
ഓക്കെ
അപ്പോൾ പിന്നെ രണ്ടാമത് എടുത്തോളൂ.
ഓക്കെ. എന്തായാലും ഒരു കിലോ വാങ്ങിക്കാം, ടേസ്റ്റ് ഉണ്ട് കേട്ടോ.
ആ അടിപൊളിയായിട്ട് നല്ല സാധനം വാങ്ങിക്കും.
ഓക്കെ. അങ്ങോട്ടില്ലല്ലോ.
ഇല്ല, എത്ര ഉള്ളൂ.
ഓക്കെ, അടിപൊളി. എത്ര ഒരു ബാഗ്? ഒരു കുപ്പി?
എങ്ങനെ ഇത് എവിടാங்க? നൂറ് രൂപ. നൂറ് രൂപ ഒരു ബാക്കി.
ആ അപ്പോൾ ഒരു പാക്കറ്റ് അതുകൊണ്ട് വാങ്ങിക്കാം.
പിന്നെ വൈനുണ്ട്. എങ്ങനെ ഇതാ കൊടുക്കുറേ?
വൈനുണ്ടോ?
വൈനുണ്ട്.
മത്ത് പിടിക്കുമോ?
ഇല്ല ഇല്ല ഇല്ല, ഇവർ മത്ത് പിടിക്കാത്ത രീതിയിൽ എടുക്കുകയുള്ളൂ.
എടുക്കത്തുള്ളൂ.
പത്ത് നാൽപ്പത് ദിവസം വെച്ച് കഴിഞ്ഞാൽ ഈ സാധനം മത്ത് പിടിക്കും.
ആ അപ്പോൾ ഇതെങ്ങനെയാണ് ഇത് വൈൻ്റെ വില എങ്ങനെയാണ്?
വൈനൊക്കെ എവിടാங்க? ഇരുന്നൂറ്റമ്പത് രൂപ.
ഇരുന്നൂറ്റമ്പത്. അപ്പം ജാമ് വേണ്ട, വൈൻ കൊടുക്കാം.
ആ ഓക്കെ.
ഏ വരുമ്പോൾ എങ്ങനെയാണ് ഒരു ലിറ്റർ ഒക്കെ വരുമോ? അതാ ഒരു ലിറ്റർ.
ഏ ഒരു ലിറ്റർ ഇങ്ങനെ ഒരു കുപ്പിയിൽ തരും.
ആ ഓക്കെ. ഇതിങ്ങനെ കവർ മൂടുന്നുണ്ടോ ബ്രോ?
കവർ മുഴുവൻ ചെടി പുല്ല് കയറി വരാണ്ടിരിക്കാൻ.
ആ പുല്ല് കയറാ, കള വരാതിരിക്കാനായിട്ട്.
ആ അത് തന്നെ നല്ലോണം തെളിക്കും.
ആ ആ ആ
തെളിച്ച് കളയൊക്കെ ക്ലീൻ ചെയ്തതിന് ശേഷം ഈ കവർ ഇടും.
ആ മൂട് എന്നിട്ട് തൈ നടും, ഹോളിട്ട്.
എന്നിട്ട് ഇതുപോലെ ഹോളിടും. അവിടെ ഇവിടെയൊക്കെ ഹോളിട്ടിട്ട് പിന്നെ വന്ന് തൈ വയ്ക്കും.
ആ ആ ആ ഓക്കെ.
രാവിലെ തന്നെ ഇങ്ങനെ ആൾക്കാർ വരുന്നതുകൊണ്ട് പിന്നെ വിളി.
ആൾക്കാർ വരണോണ്ട്. അതെ അതെ അതെ.
രാവിലെ തന്നെ ഇങ്ങനെ പറിക്കും.
പറിക്കാം. അതെ, ഒരുവിധം പഴുത്ത് വരുമ്പോഴേ കസ്റ്റമർ വരണോണ്ട്
പഴുക്കാൻ സമ്മതിക്കില്ല.
സമ്മതിക്കുന്നില്ല.
നമ്മൾ തന്നെ പഴുത്ത് പഴുത്ത് കാണാൻ ഭയങ്കര കൊതിയാണ്, പക്ഷെ നമ്മളെ തന്നെ കാണിക്കുന്നില്ല.
അതെ അതെ, ഇങ്ങനെ റെഡ് കളറിൽ നിൽക്കുമ്പോൾ നല്ല രസമല്ലേ കാണാനായിട്ട്.
ആ അതെ, കാരണം നമ്മളെ ഇങ്ങനെ ഒന്ന് പഴുത്ത് കാണിക്കാൻ
സമ്മതിക്കുന്നില്ല.
സമ്മതിക്കുന്നില്ല ആൾക്കാർ.
അങ്ങനെ ഇതിന് പ്രത്യേക പേരുണ്ടോ ഈ ഈ സ്ഥലത്തെ ജംഗ്ഷൻ?
ഇതാണ് വട്ടവട, പ്രോപ്പർ വട്ടവട. ഈ സിറ്റിയാണ് വട്ടവട എന്ന് പറയുന്നത് ശരിക്കും.
ഓ, വട്ടവട. ഓക്കെ ഓക്കെ. ബസ് പക്ഷേ ഇതുവരെ വരത്തില്ല.
ഇവിടെ ഇല്ല, അത് കോവിലൂരാണ്.
ആ, കോവലൂർ വരെ എത്തുള്ളൂ.
ആ, പൊതുവേ ഇവിടുത്തെ ഓഫീസുകളും കാര്യങ്ങളെല്ലാം കോവിലൂരാണ്.
ഓ, കോവലൂരാണ്. ആ, വട്ടവട.
അറിയപ്പെടുന്ന വട്ടവട.
ഓ, ആ, അപ്പം ഇതാണ് കറക്റ്റ് ആ വട്ടവട.
ആ, വട്ടവട പ്രോപ്പർ വട്ടവട. ഇവിടെ നിന്ന് കണ്ടു കഴിഞ്ഞാൽ അങ്ങേ സൈഡ് നോക്ക്, മൊത്തം നല്ല തട്ടുതട്ടായിട്ട് കൃഷി രീതികളാണ്.
ആ, അതെ അതെ അതെ. ആ ആ, കോവലൂർ.
അതാണ് നമ്മൾ കണ്ട കോവിലൂര്.
അതെ അതെ.
ആ ആ അതെ അതെ.
അവിടെ നിന്ന് നമ്മളിങ്ങ് മേളിൽ കയറിയതല്ലേ? ആ, അതെ. ആ, ഓക്കെ.
കൃഷിയെ ആശ്രയിച്ച് മാത്രമുള്ള ജീവിതമേ ഉള്ളൂ ഇവിടെ.
ജീവിതമുള്ളൂ. അതെ.
ക്യാരറ്റ് കഴുകുന്ന മെഷീനാണ്.
ആ,
ചാക്ക് കണക്ക് അതിൻ്റെ അകത്ത് വെച്ച് വെള്ളവും വെച്ചിട്ട് ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കും. മോട്ടറിൽ കറങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് അത് കഴുകി ക്ലീൻ ചെയ്ത് വരും.
ആ ആ ആ ആ
കഴുകി കഴിയുമ്പോഴത്തേക്കും കിളിയൊക്കെ പോയതിന് ശേഷം ഇതിൽ വെച്ച് ചാക്ക് വെച്ച് പിടിച്ച് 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 കയറ്റി വിടുള്ളൂ.
ആ, അത് ഇപ്പോഴും വർക്കിംഗ് ആണ്.
ആ, വർക്കിങ്ങാ.
ആ ആ,
ഇപ്പോൾ സാധനങ്ങൾ ഇപ്പോൾ ഇപ്പോൾ ഒന്നുമില്ല. ഉച്ച തിരിയുമ്പോഴേ ഇപ്പോൾ പറമ്പിൽ പോയി സാധനങ്ങൾ എടുക്കാൻ പോയി കാണും.
മേടിക്കണം. ആ, വരും.
അപ്പോൾ ഉച്ച തിരിയുമ്പോൾ സാധനം വരും. അതിനുശേഷം വൈകുന്നേരത്തേക്ക് കഴുകി കയറ്റി എറണാകുളം പോകുന്നുണ്ട്, മധുരയ്ക്ക് പോകുന്നുണ്ട്, പല സ്ഥലങ്ങളിലേക്ക് പോകുന്നുണ്ട്.
സാക്ക് വഴി റെഡിയായി. ആ ആ ആ ആ ആ ആ
ഇന്നത്തെ
ആ, കാടിൻ്റെ അകത്തൂടെ പോകുമ്പോലെ അല്ലേ?
ആ അതെ.
ആണല്ലേ?
സിംഗിളായിട്ട് വരുവാണെങ്കിൽ ഓട്ടോ ഉണ്ട്, ഓട്ടോയിൽ സൗകര്യം ചെയ്ത് കൊടുക്കും, കുഴപ്പമൊന്നുമില്ല. അല്ല ഗ്രൂപ്പായിട്ട് വരുവാണെങ്കിൽ തന്നെ ജീപ്പുകളുണ്ട്, ജീപ്പുകളിൽ അറേഞ്ച് ചെയ്ത് ജീപ്പ് സഫാരി നല്ല രീതിയിൽ റൈഡ് ചെയ്ത് കൊടുക്കും. അതിനും നിങ്ങൾ കാര്യങ്ങളും എല്ലാ കാര്യങ്ങളും നമ്മൾ ചെയ്തു തരുന്നതായിരിക്കും എപ്പോൾ വേണമെങ്കിലും.
വന്നത്. അപ്പോൾ പുള്ളിയാണ് എന്നെ കൊണ്ടുപോയതുമല്ല. പുള്ളി പുള്ളി നല്ല ഒരു പെരുമാറ്റമാണ്. നമ്മളെ ഉട ഉടായിപ്പ ഒന്നുമില്ല. നല്ല നമ്മളെ നല്ല രീതിയിൽ പറ്റുന്ന സ്ഥലമെല്ലാം കൊണ്ട് കാണിച്ച് മാക്സിമം നമ്മൾ ബസ് സ്റ്റോപ്പിൽ കൊണ്ട് ഇറക്കി വിടുന്നതാണ് പുള്ളിയുടെ ഓട്ടോയാണിത്. ആ, ഇതല്ലേ നമ്പര്? ഓക്കെ, ഇതാണ് പുള്ളിയുടെ നമ്പർ.
വണ്ടി നമ്പർ അല്ലേ?
ആ, വണ്ടി നമ്പർ വേണോ? ഒരുപാട് വണ്ടി ഉണ്ടല്ലേ?
അങ്ങനെ അദ്ദേഹം എന്നെ koviooer ജംഗ്ഷനിലാക്കുകയും അല്പം കഴിഞ്ഞപ്പോഴത്തേക്കും ബസ്സും എത്തി കേട്ടോ. എറണാകുളം ബസ്സാണ് കിട്ടിയത്. അങ്ങനെ ബസ്സിൽ തന്നെ തിരിച്ചും യാത്ര തിരിച്ച് ചെയ്തു. മനോഹരമായൊരു യാത്രയായിരുന്നു. പ്രത്യേകിച്ച് K S R T ബസ്സിൻ്റെ സൈഡ് സീറ്റിൽ ഇരുന്നു കൊണ്ടുള്ള മനോഹരമായ ആ കാഴ്ചകളെ കണ്ട് മൂന്നാറിലെ തണുപ്പും തേയിലത്തോട്ടവും അതിൻ്റെ ആ ഒരു കോടയൊക്കെ ആസ്വദിച്ച് തിരിച്ച് മൂന്നാറിലെത്തുകയും തിരുവനന്തപുരം ബസ്സിൽ തന്നെ തിരിച്ച് നാട്ടിലെത്തുകയും ചെയ്തു. ഒറ്റയ്ക്കുള്ള എൻ്റെ ആ യാത്ര എന്തായാലും എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ വട്ടവടയിലെ എൻ്റെ വിശേഷങ്ങളൊക്കെ ഇവിടെ തീരുകയാണ്. അപ്പോൾ നിങ്ങളെൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പോൾ വീണ്ടും അടുത്ത വീഡിയോയുമായി കണ്ടെത്തും വരെ ടാറ്റ.